ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊമ്പതിൽ ഇംഗ്ലീഷ് കുടിയേറ്റക്കാരനായ തോമസ് ഓസ്റ്റിൻ യൂറോപ്യൻ നായാട്ടു വിനോദങ്ങളോടുള്ള വ്യക്തിപരമായ താൽപ്പര്യവും ഗൃഹാതുരത്വവും മൂലം ഇരുപത്തിനാല് മുയലുകളെ ഓസ്ട്രേലിയൻ മണ്ണിലേക്ക് ബോധപൂർവം പരിചയപ്പെടുത്തി. വെറും വിനോദമെന്ന നിലയിൽ ആരംഭിച്ച ഈ നീക്കം ഓസ്ട്രേലിയയുടെ പരിസ്ഥിതി വ്യവസ്ഥയെ തകർത്തെറിഞ്ഞു. സ്വാഭാവിക ശത്രുക്കളുടെ അഭാവത്തിൽ ഈ മുയലുകൾ അനിയന്ത്രിതമായി പെറ്റുപെരുകി. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങളിൽ ഈ മുയൽ പ്രളയം ഓസ്ട്രേലിയൻ കാർഷിക മേഖലയെ ആക്രമിച്ച് പ്രതിവർഷം ഇരുന്നൂറ് ദശലക്ഷം ഡോളറിന്റെ നാശനഷ്ടങ്ങൾക്ക് കാരണമായി. ഈ പാരിസ്ഥിതിക വെല്ലുവിളിയെ നേരിടാൻ ഓസ്ട്രേലിയൻ ഭരണകൂടം കിണിവെക്കലും വൻതോതിലുള്ള വെടിവെപ്പും കുറുക്കൻ പൂച്ച തുടങ്ങിയ സ്വാഭാവിക മൃഗങ്ങളുടെ ഉപയോഗമുൾപ്പെടെയുള്ള സമഗ്രമായ നടപടികൾ സ്വീകരിച്ചു. എന്നിരുന്നാലും ഈ വിപത്തിനെ തടുക്കാൻ അവയൊന്നും പര്യാപ്തമായിരുന്നില്ല. നിസ്സഹായരായ ഭരണകൂടം അവസാനം ജൈവിക പോരാട്ടത്തിലേക്ക് കടന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ മുയൽ രക്തസ്രാവ വൈറസ് പുറത്തുവിട്ട് തൊണ്ണൂറ് ശതമാനം മുയലുകളെ ഇല്ലാതാക്കിയെങ്കിലും അവശേഷിച്ചവർ പ്രതിരോധശേഷി ആർജിച്ച് ഈ ആക്രമണത്തെ അതിജീവിച്ചു. ഇന്നും ഇരുന്നൂറ് ദശലക്ഷത്തിലധികം മുയലുകൾ ഓസ്ട്രേലിയൻ വനങ്ങളിലും മരുഭൂമികളിലും സർക്കാരിന്റെ നിയന്ത്രണത്തിനതീതമായി തുടരുന്നു.